നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അമേരിക്ക സന്ദർശിക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണത്തെ നിരസിച്ചിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിക്ക് വേണ്ടി കാനഡയിലെത്തിയ മോദിയോട് അവിടുത്തെ സന്ദർശന ശേഷം അമേരിക്കയിലേക്ക് വരാനാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഇരു നേതാക്കളും മുപ്പത്തിയഞ്ച് മിനിറ്റ് നേരം ടെലിഫോണിലൂടെ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ ഫോൺ സംഭാഷണത്തിലാണ് അമേരിക്ക സന്ദർശിക്കാൻ ട്രംപ് മോദിയെ ക്ഷണിച്ചതെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ക്ഷണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരസിക്കുകയും ക്രൊയേഷ്യയ്ക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. കാനഡയിൽ നിന്നും ക്രൊയേഷ്യയിലേക്കുള്ള യാത്ര മോദി നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതിനെ തുടർന്നാണ് ട്രംപിന്റെ ഈ ക്ഷണത്തെ അദ്ദേഹം നിരസിച്ചത്. സമീപഭാവിയിൽ തന്നെ മറ്റൊരു കൂടിക്കാഴ്ച നടത്താമെന്നാണ് ഇരു നേതാക്കന്മാരും സമ്മതിച്ചത്. ഇതിനിടയിൽ ക്വാഡ് രാജ്യങ്ങളുടെ അടുത്ത യോഗത്തിൽ പങ്കെടുക്കാൻ മോദി ട്രംപിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷണം സ്വീകരിച്ച ട്രംപ് ഇന്ത്യയിലെത്താൻ ആവേശത്തോടെ കാത്തിരിക്കുന്നുവെന്നാണ് വിക്രം മിശ്രി പറയുന്നത്. ടെലിഫോൺ സംഭാഷണത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറഞ്ഞ മോദി വെടിനിർത്തലിൽ ആരുടെയും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ലെന്നും ഇനി സ്വീകരിക്കില്ല എന്നുകൂടി ട്രംപിനെ ഓർമ്മിപ്പിച്ചു. തീവ്രവാദത്തോട് സന്ധിയില്ലെന്നും പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതോടെയാണ് സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതെന്നും മോദി ട്രംപിനോട് പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ആക്രമണത്തിന് പിറകെ ഇരു നേതാക്കളും തമ്മിലൊരു സംഭാഷണം നടത്തിയിരുന്നു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും ട്രംപ് അത് നൽകിയിരുന്നു. അതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഇരു നേതാക്കളും തമ്മിൽ സംസാരിക്കുന്നത്.